ഏക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നോമ്പിൻ്റെ മൂന്നാം ദിവസമായ ബുധനാഴ്ചത്തെ മധ്യാഹ്ന വിശുദ്ധ കുർബാനയ്ക്ക് വിശുദ്ധ മത്തായി 12:38 മുതൽ 50 വരെയാണ് വായനാഭാഗം. അതിനകത്ത് കർത്താവ് ഒരു ഉപമ പറയുന്നുണ്ട്, അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയ ഒരു മനുഷ്യനെക്കുറിച്ച്. അശുദ്ധാത്മാവ് വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ ചുറ്റിത്തിരിയുന്നു, ആശ്വാസം കണ്ടെത്തുന്നില്ല. അവസാനം അത് തീരുമാനിച്ചു, ഇറങ്ങിപ്പോയ ഭവനത്തിലേക്ക് ചെല്ലുക. അവിടെ അടിച്ചു വാരി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത് അത് കണ്ടു. അശുദ്ധാത്മാവിന് സന്തോഷമായി. പക്ഷേ അവിടെ ആരും താമസിക്കുവാനില്ല. അത് മനസ്സിലാക്കിയിട്ട് അത് ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് തന്നേക്കാൾ ദുഷ്ടതേറിയ 7 എണ്ണത്തെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. കർത്താവ് ചോദിക്കുന്നു, അതിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ എന്തായിരിക്കും? ചില മനുഷ്യരെല്ലാം നോമ്പിൽ തീരുമാനമെടുക്കും, ചെയ്തവ ചെയ്തു പോയവ പിന്നെ ആവർത്തിക്കില്ല. ഒരു പുതിയ ജീവിതത്തിനായി സമർപ്പിക്കുകയും ചെയ്യും. നോമ്പ് കഴിയുന്നതോടെ ചെറുതായി ഒരലസത, ആ അലസത മതി ചെയ്തു പോയതിനേക്കാൾ അധികമായ തെറ്റിലേക്ക് വീഴുവാൻ. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൽ കുറിച്ചിട്ടിരിക്കുന്നത്, അലസത ലേശം ബാധിച്ചാൽ അശ്വവഴിക്ക് വശംവദനായി സ്വ ആത്മത്തെ സ്വയമേ നിഹനിക്കും. ഒന്നുകൂടെ പറയാം, അലസത ലേശം ബാധിച്ചാൽ അശ്വവഴിക്ക് വിധേയനാവുകയും സ്വന്തം ആത്മാവിനെ കൊല്ലുകയും ചെയ്യും. ഈ പ്രാർത്ഥനയും കർത്താവിൻ്റെ വചനവും നോമ്പ് ഭംഗിയായി നോക്കിയവരും അല്ലാത്തവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് കാര്യങ്ങൾ ഓർമ്മയിൽ കുറിച്ചിടുക. ഒന്ന്, നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും ദൈവാത്മാവിനെ വസിപ്പിക്കാം. ഉടയവനില്ലാത്ത വീട് പോലെ ആകരുത് നമ്മുടെ ഹൃദയവും മനസ്സും. ഉടയവനില്ലാത്ത ഭവനത്തിൽ സാമൂഹ്യദ്രോഹികൾ തേർവാഴ്ച നടത്തുന്നത് നമുക്കറിയാം. നമ്മിൽ ആരും തേർവാഴ്ച നടത്താതിരിക്കട്ടെ, അതിനെ ദൈവത്തിനായി സമർപ്പിക്കുക. രണ്ട്, അലസത ലേശം ബാധിച്ചാൽ അശുവ വഴി ഉറപ്പാണ്. നാം പലപ്പോഴും മദ്യപന്മാരെയും ലഹരി കഴിക്കുന്നവരെയുമാണ് ഈ കൂട്ടത്തിൽ ഇങ്ങനെ കണ്ടിരിക്കുന്നത്. നോമ്പ് നന്നായി നോക്കിയതല്ലേ, വീടൽ എന്ന നിലയ്ക്ക് അല്പമാകാം എന്ന് സ്വയമേ ചിലർ കരുതും. ചില പ്രിയ കൂട്ടുകാർ വഴി ചെറുതായി രുചി നോക്കും. അങ്ങനെ തുടങ്ങുന്ന ചെറിയ ആസ്വാദനം വലിയ വീഴ്ചയിലേക്കാണ് ചെന്നെത്തുക. ഇത് ലഹരി അനുഭവിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാവിധ ലഹരിയുടെയും അടിമകൾക്കും ഉപയോഗിക്കുന്നവർക്കും ബാധകമാണ്. ധനത്തോടായാലും കാമവികാരത്തോടായാലും സ്ഥാനലഹരിയോടായാലും മറ്റെന്തിനോടായാലും ഇത് ബാധകമാണ്. മറന്നു പോകരുത്. ജീവിതം അഗ്നിയിൽ ഹോമിക്കരുത്. പരിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം, ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. നോമ്പിൽ പ്രാപിച്ച അനുഗ്രഹം അനുഗ്രഹത്തിനായും വാഴ്വിനായും തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.